ഇൻകമിങ് ഒന്നും ഇല്ലെങ്കിൽ എന്താ, ഈ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഔട്ട് ഗോയിങ് ആവശ്യം പോലെ ഉണ്ടല്ലോ. ഒരുപാട് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നതിന്റെ സങ്കടം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് ഇങ്ങോട്ട് ആരും വരാത്തതിന്റെ സങ്കടം അവിടെ തന്നെ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ മധ്യനിരയിലെ യുവ സെൻസേഷനായി മാറും, നാളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയുടെ തലവനായി മാറും എന്നൊക്കെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഒരു താരം ഉണ്ടായിരുന്നു യോഷിൻ ബെമിറ്റെ. യോഷിൻ ബെയെ കുറിച്ച് അധികം പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ചില സമയത്ത് സീനിയർ ടീമിൽ ഇടം പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു താരത്തിനെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ പറഞ്ഞയക്കുകയാണ് എന്നാണ് അറിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലേക്ക് വളർന്നു വരുന്ന ഒരു പ്രതിഭയായിട്ട് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യോഷിൻ ബേ മിട്ടയെ കൂടി നമ്മൾ പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ്. എന്തൊക്കെ നടന്നാലും കൃത്യമായിട്ട് കിട്ടാനുള്ള ഫണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ പോക്കറ്റിലേക്ക് വീഴുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ മാത്രം വല്ലാത്തൊരു ചാരിതാർത്ഥ്യം ഒരു ആരാധകൻ എന്ന നിലയിൽ നമുക്കിപ്പോഴും ഉണ്ട്.